ഹായ് കൂട്ടുകാരി, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കിച്ചിരി നേരത്തെ സ്കൂളിൽ പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പം ആറരയായേ. ആ അപ്പോൾ സ്കൂളിൽ നിന്ന് കുറച്ച് ഊണ് കൊടുക്കണം. അപ്പോൾ അവിടെ വേറൊരു സ്കൂളിൽ നിന്ന് കുറച്ച്, നമ്മുടെ തന്നെ സ്കൂളാണ് വെട്ടിയാറ്, ഇവിടുത്തെ മാനേജറുടെ സ്കൂളാണ്. അപ്പോൾ അവിടുന്ന് ടീച്ചർമാരും കുട്ടികളും ഇങ്ങോട്ട് വരുന്നുണ്ട്. ചിത്രരചനാ മത്സരമാണ്. അപ്പോൾ അവിടുന്ന് വരുന്ന കുട്ടികൾക്കും ടീച്ചർമാർക്കുമായിട്ട് നമ്മൾ ഊണ് കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് ഞാൻ കുറച്ച് പാത്രങ്ങളും പിന്നെ കുറച്ച് ഇലയൊക്കെ വാങ്ങിച്ചിരുന്നെല്ലാം കൊണ്ടുപോവുകയാണേ. അച്ചാച്ചി പാപ്പം കൊണ്ടുവന്ന് തന്നില്ലേടാ? ഏ അവൻ നോക്ക് എറിയിച്ചു പോയിരിക്കുന്നു ചേട്ടാ. അവനിവിടെ നിങ്ങളെ വിളിച്ച് വിളിച്ചിട്ട് പിന്നെ അങ്ങ് പോയത്. എന്താ മീനാ വാങ്ങിച്ചേ? മത്തി. അപ്പോഴ് കൂട്ടുകാരേ, മോക്ക് നൈറ്റാണ്. മോള് വിളിക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ റോഡിൽ വന്നു, ബസ് പോകുന്ന റോഡിൽ വന്നേ. ആ ബൈക്ക് പോയില്ലേ, അത് ബസ് പോകുന്ന റോഡാണേ. ടൂറിസ്റ്റ് ബസ് വന്നപ്പോൾ ഞാനിങ്ങനെ വീഡിയോ പിടിക്കുന്ന അവർ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഹോൺ അടിച്ചേ. രാവിലെ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴുകി വാരി ഇട്ടു. രാവിലെ ചക്കിമോട് അച്ഛൻ കാപ്പി ഇട്ട് എനിക്ക് കൊണ്ട് തന്നായിരുന്നു. ഞാൻ അന്നേരം കുടിച്ചില്ല, മറന്നുപോയി. പിന്നെ ഇങ്ങനെ തുണിയൊക്കെ കഴുകി വന്നു കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. അപ്പോൾ അതെടുത്ത് ഇങ്ങനെ കുടിച്ചു. തവി കിടക്കും. പാത്രം കുറച്ച് കഴുകാൻ. ഫോണിന് എന്തൊക്കെയോ കംപ്ലൈൻ്റ് ആണ് കൂട്ടുകാരെ, അത് കാരണം താഴെ ഞാൻ കുറച്ച് നേരം വീഡിയോ വെച്ചു, പക്ഷെ അവിടെ അങ്ങോട്ട് ഇല്ല, കാണുന്നില്ല. പിന്നെ വേറെ എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? കൂട്ടുകാർ വിശേഷങ്ങളൊക്കെ ഇടണം കേട്ടോ. മോള് നൈറ്റ് കഴിഞ്ഞ് വന്നു. രാവിലെ നമുക്ക് കുറേ തുണികളുണ്ടായിരുന്നു കഴുകാൻ, അതെല്ലാം കഴുകി വാരി ഇട്ടു. കുറേ ഏറെ ഞാൻ മെഷീനകത്തങ്ങ് ഇട്ടു. പിന്നെ അടിച്ചു കഴുകേണ്ട തുണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ അടിച്ചു കഴുകാനിട്ടു, കഴുകി ഇട്ടു. വെയിലുണ്ടായതുകൊണ്ട് പിന്നെ അങ്ങ് ഉണങ്ങി കിട്ടും. ആ ഒരു കാര്യത്തിൽ പിന്നെ സമാധാനമായി. ചക്കിമോക്ക് ഭയങ്കര പനി.
ആശുപത്രിയിലൊക്കെ അവർ കൊണ്ടുപോയി വീട്ടിൽ വന്നു, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഇങ്ങ് പോരാൻ പറഞ്ഞതാ. അപ്പം പനിയല്ലേ, പിന്നെ അവളെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ യാത്ര ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ അമ്മ അവിടെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ മോക്ക് നൈറ്റല്ലേ, അപ്പം മോള് പകൽ ഇവിടെ ഉണ്ടല്ലോ. അന്നത്തെ കാര്യം ഇവിടെ ആരും ഇല്ല, പകലെല്ലാവരും അങ്ങ് ഇറങ്ങിപ്പോവും. പിന്നെ കൂട്ടുകാർ കണ്ടതല്ലേ, ഇവിടെ അയൽവക്കം ഒന്നും അങ്ങനെ ഇല്ലല്ലോ. എന്തൊരു ആപത്ത് വന്നാൽ തന്നെ വണ്ടി അപ്പുറത്ത് പോകണമെങ്കിൽ അങ്ങ് മേളിൽ റോഡിൽ പോകണം വണ്ടി വരണമെങ്കിൽ. അപ്പം ഒറ്റയ്ക്കാകുമ്പം പ്രയാസമല്ലേ. നമ്മൾ പിന്നെ ഒന്നും കുഴപ്പമില്ല, നമ്മളിതൊക്കെ അതിജീവിച്ച് വന്ന ആളായതുകൊണ്ട് നമുക്കിതൊന്നും വിഷയമില്ല. പക്ഷെ പിള്ളേർ റോഡ് സൈഡിൽ വളർന്ന പിള്ളേരാകുമ്പം അവർക്ക് ഇതൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതാണ് അതിൻ്റെ കാര്യങ്ങൾ. പാത്രം കഴുകട്ടെ, പാത്രം കഴുകിട്ടെ വീഡിയോ കാണാം കേട്ടോ. താഴെ എങ്ങും ഫോൺ വെക്കാൻ പറ്റത്തില്ല. വെള്ളം പാത്രത്തിൽ ചിലപ്പം വെള്ളം വീഴും. ഒന്നാമത് അത് ഒരുവിധം കേടായിട്ടിരിക്കുക, അതിൻ്റെ കൂടെ വെള്ളവും കൂടെ വീണാൽ പോയി. പിന്നെ ഇനിയിപ്പോൾ ഉടനെ ഒന്നും ഒരു ഫോണ് വാങ്ങിയാലോ കാര്യങ്ങളോ ഒന്നും നടക്കത്തില്ല. നമ്മൾ സൂക്ഷിക്കുക. മോനെ കഞ്ഞിക്ക് തീയുണ്ടോന്നൊന്ന് നോക്ക് മോനെ. ഉണ്ടോ? നമ്മൾ കുറച്ച് റേഷനരി അടപ്പത്തിട്ടേക്കുന്നു കൂട്ടുകാരെ. ഇത് ചോറ് വെക്കാന് ഞാനും മോളും പിന്നെ പൂച്ചക്കുഞ്ഞും പട്ടിക്കുഞ്ഞും ഇതൊക്കെയല്ലേ ഉള്ളു. ഞങ്ങൾക്കൊക്കെ അത് മതി. പണിക്കാർ വൈകിട്ട് വരുമ്പോഴത്തേന് ചോറ് വെക്കണം, കപ്പ വേവിക്കണം, ഇച്ചിരി മത്തി വാങ്ങിച്ചിട്ടുണ്ട് അത് കറി വെക്കണം. മിക്കവാറും മത്തി ഞാനിപ്പോൾ എടുത്ത് കറി വെക്കും. കറി വെച്ച് ഞങ്ങൾക്ക് കൂടെ കഴിക്കാൻ എടുക്കാമല്ലോ. തേച്ച് മഴുക്ക് കഴിഞ്ഞ് ഇനി എല്ലാം ഒന്ന് പറക്കി വെക്കണം. അയ്യോ, ഉടുപ്പെല്ലാം ഇങ്ങനെ കഴുകുക, തുണി പിടിക്കാതെ ഇങ്ങനെ ഒരു പിടുത്തം അത് കൂട്ടുകാരേ. ഉടുപ്പെല്ലാം അങ്ങനെ ചെളിയാവും പടേന്ന്. അങ്ങനെ നമ്മുടെ തേച്ച് മഴുക്കൊക്കെ കഴിഞ്ഞു കൂട്ടുകാരെ. അപ്പോൾ ഇവിടെ തുടയ്ക്കാൻ നേരത്തെ എടുത്ത് വെച്ചതാണ്. പിന്നെ ഇനി നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ ഇന്നലെ കുറച്ച് മത്തി വാങ്ങിച്ചു. അത് വൈകുന്നേരം കറി വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ അങ്ങ് ഇപ്പോൾ അങ്ങ് കറി വെക്കാമെന്ന് വെച്ചു. അതിനി ഒന്ന് ഐസ് പോകട്ടെ, വെക്കാം. ഇവന്മാരെയും കൊണ്ട് വലിയ ശല്യമാണല്ലോടാ ചെറുക്കന്മാരെ, നിങ്ങളെയും കൊണ്ട്. മോള് നമുക്ക് ചായ ഇട്ടോണ്ട് വന്നു. നോക്ക് തുളുമ്പ ഉണ്ട്. ഇത് എങ്ങനെ ഞാൻ പിടിച്ച് കുടിക്കുമോ ഈ പെണ്ണ് കൊണ്ട് തന്നത്. ചൂട്.
ചായ കുടിക്കട്ടെ. ചായയുടെ കൂടെ കഴിക്കാൻ രണ്ട് ബിസ്ക്കറ്റ് എടുക്കാം. അങ്ങനെ നമുക്ക് ബിസ്ക്കറ്റൊക്കെ പൊട്ടിച്ച് കഴിക്കാം കൂട്ടുകാരെ. എന്തെങ്കിലും ഈ വീട്ടിലൊന്ന് തിന്നാൻ പറ്റുമോ? എന്നാടാ ഇനിയിപ്പോൾ മുറ്റത്തോട്ടിറങ്ങാനൊക്കത്തില്ല. മുറ്റത്തോട്ടിറങ്ങി ഇപ്പം കാക്ക വരും, കിളികൾ വരും. നമ്മളൊന്നും തിന്നാൻ എടുക്കണ്ട. എവിടുന്ന് വരുവാണോ എന്തോ എനിക്കറിയാൻ പറ്റില്ല. ഇനി അവന്മാർ ഇവിടെ എവിടെയെങ്കിലും ക്യാമറ വെച്ചിട്ടുണ്ടോ? നമുക്ക് വൈകിട്ട് കഴിക്കാനായിട്ട് ചോറ്, വെള്ളരി ചോറ്, പിന്നെ റേഷനരി ചോറ്, പിന്നെ നല്ല മത്തിക്കറി, നല്ല നാടൻ മത്തിക്കറി കണ്ട. അയ്യോ, ജീവനുണ്ടോ മീന്? പിന്നെ പയർ മെഴുക്ക് പുരട്ടി, സാമ്പാർ, അവിയൽ, പിന്നെ പയറും ക്യാരറ്റ് ബീൻസ് എല്ലാം കൂടി ഇട്ടൊരു തോരൻ. എല്ലാം കുറേശ്ശേ വെച്ചിട്ടുള്ളൂ കൂട്ടുകാരെ കേട്ടോ. കാരണം ഒത്തിരി വെച്ചാൽ ഇവിടെ എടുത്ത് കളയത്തതേ ഉള്ളൂ. ചിലപ്പോൾ അങ്ങനെ വെച്ചാൽ അധികം ഉണ്ട് പിറ്റേന്ന് എടുക്കത്തേ ഉള്ളൂ. അങ്ങനെ കുറച്ചേ വെച്ചുള്ളൂ. നമ്മുടെ ഇന്നത്തെ അത്താഴം. അപ്പം ഞങ്ങൾ അത്താഴം കഴിക്കട്ടെ. അപ്പം നമ്മൾ കഴിക്കാൻ ചോറെടുത്തു.